കുട്ടികളെ ആനപ്പുറത്ത് കയറ്റിയതിന് വനം വകുപ്പ് അധികൃതരാണ് കേസെടുത്തിട്ടുള്ളത്. BP അങ്ങാടി നേർച്ചയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം രാത്രി നടന്ന കൊടിവരവിനിടെയാണ് കുട്ടികളെ ആനപ്പുറത്ത് കയറ്റിയത്. 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ആനപ്പുറത്ത് കയറ്റുന്നത് ശിക്ഷാർഹമാണെന്ന് അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ BP അങ്ങാടി നേർച്ചയോടനുബന്ധിച്ച് നടന്ന ഘോഷയാത്രയിൽ പലയിടങ്ങളിലും വിദ്യാർത്ഥികൾ ആനപ്പുറത്ത് കയറിയിരുന്നു. വെട്ടം ഭാഗത്തു നിന്നുള്ള കൊടിവരവിനിടെ കുട്ടികൾ ആനപ്പുറത്ത് കയറിയത് കയ്യോടെ പിടികൂടിയാണ് വനം വകുപ്പ് CI Krishnagireesan നേതൃത്വത്തിൽ കേസെടുത്തത്. അതേസമയം BP അങ്ങാടിയിൽ നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞത് ആരെങ്കിലും ഉപദ്രവിച്ചതിനാലാണെന്ന വിവരവും പുറത്തുവരികയാണ്. പോലീസും വനം വകുപ്പും സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. കൊടിവരവ് പൊറു റോഡിലെ വളവിലെത്തിയതോടെയാണ് ആന 2 തവണ ചാടിയതും വാഹനങ്ങൾ തകർത്തതും. പിന്നീട് ഉടൻ തന്നെ ആനയെ തളയ്ക്കാനായതായി പാപ്പാന്മാർ പറഞ്ഞു. എല്ലാ പരിശോധനാ നടപടികളും പൂർത്തിയാക്കിയാണ് ആനയെ നേർച്ചയ്ക്കെത്തിച്ചതെന്ന് ഉടമയും അധികൃതർക്ക് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ആനയെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തതാകാം കാരണമെന്നാണ് പാപ്പാനും അറിയിച്ചത്. എടഞ്ഞ ആന കാറും ഓട്ടോറിക്ഷയും 3 ബൈക്കുകളും തകർത്തിട്ടുണ്ട്. പരിഭ്രാന്തിക്കിടെ ഓടി വീണ് 4 പേർക്ക് പരിക്കേറ്റിരുന്നു.